സർക്കാർ ആശുപത്രികൾ വൃദ്ധസദനങ്ങളായി മാറുന്നുവെന്ന് കെ മുരളീധരൻ. മൂത്തുനരച്ച ഡോക്ടർമാരല്ലാതെ പുതിയ ഡോക്ടർമാരെ നിയമിക്കുവാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും മുരളീധരൻ. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ വൃദ്ധസദനങ്ങളായി മാറുന്നുവെന്ന് കെ മുരളീധരൻ. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ഡോക്ടർമാരുടെ ക്ഷാമം നേരിടുന്നു. മൂത്തുനരച്ച ഡോക്ടർമാരല്ലാതെ പുതുതായി ഡോക്ടർമാരെ നിയമിക്കുവാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും കെ മുരളീധരൻ. മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ സി പി എം ഭരണസമിതിയുടെ അഴിമതിയും പോലീസിന്റെ നിഷ്ക്രിയത്വവും എന്നാരോപിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുൻ കെ പി സി സി അധ്യക്ഷൻ. പിണറായി സർക്കാർ അഴിമതിയിലൂടെ കടന്നുപോവുകയാണെന്നും വികസനത്തിന് പോലും പഞ്ചായത്തുകൾക്ക് പൈസയില്ലാതെ പഞ്ചായത്തുകളാകെ ദുരിതത്തിലാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ഒൻപതര വർഷത്തിലെ കേരള ഭരണത്തെ വിലയിരുത്തണമെന്നും എന്തെല്ലാം നേട്ടമുണ്ടായി എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണമെന്നും കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് കളിയിക്കാവിള ദേശീയപാത ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിന്നിടത്തു തന്നെ കിടക്കുകയല്ലേ എന്നും ഇപ്പോഴും കേരളത്തിൽ ഏതെങ്കിലും പദ്ധതി തുടങ്ങിവെക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നും കെ മുരളീധരൻ. വരുന്ന ഇലക്ഷന് ശേഷം കേരളത്തിൽ രണ്ടു തരം ടോൾ പിരിവുകൾ നൽകേണ്ടി വരും. ഒന്ന് കേന്ദ്രത്തിന്റെയും രണ്ടാമത്തത് കിഫ്ബിയുടെയും. അനുവദിച്ച് മെഡിക്കൽ കോളേജ് വേണ്ടെന്ന് പറഞ്ഞ ഒരേ ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. സർവകലാശാലകൾ കലാപഭൂമികളാക്കുകയും വൈസ് ചാൻസലർമാരില്ലാതെ അനാഥമായിരിക്കുകയാണിപ്പോൾ.
മെഡിക്കൽ കോളേജിലെ ഒരു രോഗി ലിഫ്റ്റിൽ പെട്ട് അകപ്പെട്ടിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. ആരും കണ്ടുപിടിച്ചില്ല. പിന്നെ അയാളുടെ ആയുസിന്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹർഷീന എന്ന ഒരു സ്ത്രീ, വീട്ടമ്മ, ഒരു പ്രസവത്തിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു സിസേറിയൻ നടത്തണം. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. ഓപ്പറേഷൻ കഴിഞ്ഞു. കുട്ടി പുറത്തു വന്നപ്പോ കത്രിക പോയി. പിന്നെ കത്രിക വയറ്റിലിട്ടുകൊണ്ടാണ് ആ സ്ത്രീ മുന്നോട്ട് പോയത്. അവസാനം ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി സർജറി നടത്തി കത്രിക പുറത്തെടുത്തു. പക്ഷേ ഇതുവരെ ഒരു നയ പൈസ കോമ്പൻസേഷൻ കൊടുത്തിട്ടില്ല. നമ്മുടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ഉണ്ടായല്ലോ ഒരു സ്ത്രീയുടെ വയറ് കഴുത്തിൽ കുടുങ്ങിയത്. അതുകൊണ്ട് അങ്ങ് തുന്നി. ആ സ്ത്രീ ഇപ്പോഴും വേദനയെടുത്ത് ഓടുക. ഇതാണ് നമ്മുടെ ആശുപത്രി. എന്ത് പറയുമ്പോഴും പറയും ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ്. ഒരു ദിവസം പത്ത് ഒറ്റപ്പെട്ട സംഭവം നടക്കും. ഇത് ഒറ്റപ്പെട്ട എന്റെ ഡിക്ഷണറി വാക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതാണ് അവസ്ഥ. ഞാൻ കഴിഞ്ഞ ദിവസം ചിറയിൻകീഴ് ആശുപത്രിയിൽ ഒരു ഡയാലിസിസ് യൂണിറ്റ് പൂട്ടുന്നതിനെതിരെ ഒരു ധർണ നടത്തി കോൺഗ്രസ് പാർട്ടിയുടെ. ഞാൻ ചെല്ലുമ്പോൾ ആ വേദിയിൽ നാൽപ്പത്തൊമ്പതോളം ചിറയിൻകീഴ് ആശുപത്രിയിൽ ഡയാലിസിസ് നടത്തുന്ന രോഗികൾ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ മുപ്പാം തീയതി അത് അടച്ചു പൂട്ടി ആ ഡയാലിസിസ് യൂണിറ്റ് സർക്കാർ ആശുപത്രിയിൽ. അവിടെ രോഗികൾ ചോദിക്കുക, ഞങ്ങൾ അവിടെ പോകും, എന്താ ഞങ്ങൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് അധ്യാപകർ വീടുകൾ തോറും തെണ്ടേണ്ട ഗതിയിലാണെന്നും യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച പോലീസുകാരെ യൂണിഫോം ഇട്ട് വരാൻ അനുവദിക്കുകയില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. യോഗത്തിൽ നക്കോട് അരുൺ അധ്യക്ഷത വഹിച്ചു. മുൻ M L A A T George, P K Venugopal, advocate R V Rajesh, Vandannur Santhosh, Manish Raj, C Venu, Vandannur Sadasivan, Jafar Khan, Uruttambalam Vijayan തുടങ്ങിയവർ സംബന്ധിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.